IPL-ലെ മറ്റൊരാവേശകരമായ മത്സരത്തിനായിരുന്നു ഇന്ന് അഹമ്മദാബാദിലെ നരേന്ദ്രമോദി സ്റ്റേഡിയം വേദിയായത്. കളിയിൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ ആധികാരികമായി ഗുജറാത്ത് ടൈറ്റാൻസ് പരാജയപ്പെടുത്തി. കളിയിൽ ഇന്ന് ടോസ് നേടിയ ഹൈദരാബാദ് ആദ്യം ബാറ്റിംഗ് തെരഞ്ഞെടുത്തു. എന്നാൽ ബാറ്റിംഗിന് അനുകൂലമായ പിച്ചായിരുന്നിട്ടും ഒരു വലിയ സ്കോറിലേക്കെത്താൻ അവർക്കായില്ല. 20 ഓവറിൽ 8 വിക്കറ്റിന് 162 റൺസാണ് ഹൈദരാബാദ് നേടിയത്. 14 പന്തിൽ 29 റൺസ് നേടിയ അബ്ദുൾ സമദ്, 20 പന്തിൽ 29 റൺസ് നേടിയ അഭിഷേക് ശർമ്മ, 24 റൺസ് നേടിയ ഹെൻറിച്ച് ക്ലാസൻ, 22 റൺസ് നേടിയ ഷഹബാസ് അഹമ്മദ് എന്നിവരായിരുന്നു ഹൈദരാബാദിന്റെ പ്രധാന സ്കോറർമാർ. ഗുജറാത്തിന് വേണ്ടി മോഹിത് ശർമ്മ 3 വിക്കറ്റ് വീഴ്ത്തിയിരുന്നു. മറുപടി ബാറ്റിംഗിനെത്തിയ ഗുജറാത്ത് ആധികാരികമായി തന്നെ വിജയത്തിലേക്കെത്തി. 7 വിക്കറ്റിനായിരുന്നു ഗുജറാത്തിന്റെ വിജയം. 13 പന്തിൽ 25 റൺസുമായി വൃദ്ധിമാൻ സാഹ വെടിക്കെട്ട് തുടക്കമാണ് ഇന്ന് ഗുജറാത്തിന് നൽകിയത്. മറ്റൊരു ഓപ്പണറായ ഗില്ലും മോശമാക്കിയില്ല. 28 പന്തിൽ 36 റൺസാണ് നായകൻ നേടിയത്. പിന്നാലെ വന്ന സായ് സുദർശൻ 36 പന്തിൽ 45 റൺസ് നേടി. 27 പന്തിൽ 44 റൺസ് നേടിയ ഡേവിഡ് മില്ലറും 11 പന്തിൽ 14 റൺസ് നേടിയ വിജയ് ശങ്കറും ചേർന്ന് അവരെ വിജയത്തിലേക്ക് നയിച്ചു. 5 പന്ത് ബാക്കിയിരിക്കെ 7 വിക്കറ്റിന്റെ തകർപ്പൻ വിജയമായിരുന്നു ഇന്ന് ഗുജറാത്ത് നേടിയത്.